1.80-ന് കൊടുക്കാം.
ഒന്ന് എൺപതിന്.
1,80,000 റുപ്യ കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടി, റീ വണ്ടി ഒന്നല്ല, ഒറിജിനൽ കേരള വണ്ടി. ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് വണ്ടി ഇറക്കാം.
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം. വെറും 25,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി ഇല്ല.
ഒരു 25 രൂപ കൊടുക്കണമെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
അപ്പൊ ഒരു 25 രൂപ വേണ്ടി വണ്ടി ഇറക്കാം. അപ്പൊ ഏകദേശം നമുക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപ ആയതുകൊണ്ട് തന്നെ നമുക്ക് EMI നോക്കുകയാണെങ്കിൽ ഒരു മാസത്തിലൊരു 5000-ന് താഴെ അല്ലേ?
അതെ അതെ
നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ വണ്ടി ഉണ്ടാവും. ഒരു ബൈക്ക് ഒരു പ്രൈസ് വരുന്നത്?
ഇത് 1,20,000 റുപ്യ കൊടുക്കാം. ലോൺ തന്നെ കൊടുക്കാം നല്ല.
ഫുൾ ഓൺ തന്നെ ഒരു ചെറിയ ബഡ്ജറ്റിലുള്ള ഓട്ടോമാറ്റിക് ഇല്ല.
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. അപ്പൊ ഇതും നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഉണ്ടാവും കേട്ടോ. 45 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ. ഇനി അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഐ20-യിൽ വൈറ്റും അതേപോലെ ഈ ഒരു കളറുമാണ് അന്ന് ഇറങ്ങിയിരുന്നത് അല്ലേ? Yes, ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ തന്നെ. 2015 ആസ്റ്റയാണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ദോസ്തിൽ ന്യൂ ഇയർ ഒക്കെ അതിൻ്റെ ശേഷം ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇവിടുത്തെ നമുക്ക് അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. മാരുതിൻ്റെ അത്യാവശ്യം നല്ല ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റുകൾ, സ്വിഫ്റ്റ്, ബലേന, അതേപോലെ ഒരു സെമി പ്രീമിയം വെഹിക്കിൾസ് നോക്കുന്നവർക്ക് ആൾട്ടിസ് വരുന്നുണ്ട്. അതേപോലെ വിൻറ്റേജ് നോക്കുന്നവർക്ക് നമുക്ക് ഒരു പത്മിനി വരുന്നുണ്ട്, ഇന്നോവ, അതേപോലെ തന്നെ ബലേനോ. ഇത് നമുക്ക് ചെറിയൊരു സെഗ്മെന്റിൽ അത്യാവശ്യം വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഇതാണ്. നമുക്കൊരു ബൈക്കിന്റെ EMI-യിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന 800 വരുന്നുണ്ട്, ഓൾട്ടോ K10 വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ചെറിയ വാഹനങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇയോൺ, ഇതിനൊക്കെ ഒരു 3000-4000 രൂപയ്ക്ക് ഒരു മാസം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അതേപോലെ കുറഞ്ഞ മെയിൻ്റെനൻസും അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നമുക്ക് അമേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മിനി SUV type വാഹനം നോക്കുന്നവർക്ക് 20 വരെയൊക്കെ മൈലേജ് വരുന്ന KUV 100 ഇയോണുകൾ. അത് അത്യാവശ്യം എല്ലാ സെഗ്മെന്റുകളും ലിവ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു കിടിലം പാർട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ദോസ്തിന്റെ വീഡിയോ ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കും മലപ്പുറത്തിനും ഇടയിലായിട്ട് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ അരിപ്ര സ്കൂൾ പടി. അതാണ് നമ്മൾ ഈ സ്കൂൾ ഇവിടെ കാണാം. സ്കൂളിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ദോസ്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അഷറഫ്ക്കയാണ് കൂടെയുള്ള. അഷറഫ്ക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ.
അപ്പോൾ നമുക്ക് പുതിയൊരു വർഷമൊക്കെ അതിന്റെ ശേഷം അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
എല്ലാ സാധാരണക്കാരനൊക്കെ വേണ്ടിയിട്ടുള്ള കളക്ഷൻസുകൾ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ അരിപ്ര സ്കൂൾ പടി.
സ്കൂൾ പടി. അപ്പൊ നമ്മൾ സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ. അപ്പൊ ഫസ്റ്റ് നമുക്കൊരു ചെറിയ വണ്ടിന്ന് തുടങ്ങാം അല്ലേ? ഒരു ഓൾട്ടോ 800. ഇത് നല്ല അടിപൊളി കളറാണ്. ഇതിന് നമുക്കൊരു 18-20-ന്റെ മൈലേജ് കിട്ടൂല?
അതെ അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 മോഡൽ വണ്ടിയാണ്.
14 മോഡൽ അല്ലേ?
ആ.
അത്യാവശ്യം ടയേഴ്സ് ഒക്കെ നോക്കി നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈലേജ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 18-20 മൈലേജ് ഒക്കെ കിട്ടും. അതേപോലെ ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല quality leather seat covers, AC, power steering, അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. റൈറ്റ് സൈഡൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണ്. ബാക്ക് സൈഡിലും അത്യാവശ്യം ടയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്പോയിലർ കാര്യങ്ങൾ അഡീഷണൽ വന്നിട്ടുണ്ട്. തൃശ്ശൂർ, സോറി, തിരുവനന്തപുരം പാറശാല രജിസ്ട്രേഷൻ അല്ല?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു പിന്നെ ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
1,40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ ആണ്, 40,000 കിലോമീറ്റർ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
ഒന്ന് നാല്പത് അല്ലേ?
അതെ, ഒന്ന് നാൽപ്പത്.
ആ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ്.
ഒക്കെ ഫിറ്റ് ആക്കാം.
ഫിറ്റ് ആണ്. പെട്രോൾ വണ്ടിയാണ്. പിന്നെ കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
1,95,000 റുപ്യ കൊടുക്കും.
ഒന്ന് തൊണ്ണൂറ്റഞ്ചില. അപ്പൊ നമ്മൾ ഏകദേശം എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഒരു 25 രൂപ കൊടുക്കണമെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
അപ്പൊ ഒരു 25 രൂപ വേണ്ടി വണ്ടി ഇറക്കാം. അപ്പൊ ഏകദേശം നമുക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപ ആയതുകൊണ്ട് തന്നെ നമുക്ക് EMI നോക്കുകയാണെങ്കിൽ ഒരു മാസത്തിലൊരു 5000-ന് താഴെ അല്ലേ?
അതെ അതെ.
നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ വണ്ടി ഉണ്ടാവും. ഒരു ബൈക്കിൽ ഒരു പ്രൈസ് നമുക്ക് വണ്ടി ഉണ്ടാവും എന്നുള്ളതാണ്. അടുത്ത തവണ നമുക്ക് ഈ ഒരു ഓൾട്ടോ കെ ടെൻ, ഈ ഒരു സെഗ്മെന്റ് അത്യാവശ്യം നല്ല കെ സീരീസ് എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജും എല്ലാം കിട്ടുന്ന ഒരു വണ്ടിയാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 മോഡൽ വണ്ടിയാണ്.
2019-ലാ?
VXI ആണ്, മാനുവല്.
ഓക്കെ, ഇതിന് മൈലേജ് ഒക്കെ എത്ര വരെ പ്രതീക്ഷിക്കാം നമുക്ക്?
ഇത് ഒരു 18-20 ആ റേഞ്ചിലൊക്കെ മൈലേജ്.
മൈലേജ് കിട്ടൂല. KL 24 registration വരുന്നത്. ഇതിന് നമുക്ക് ഡ്രൈവർ സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്കൊരു 80-90% തന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Yes, ഇത് കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടി.
1 ലക്ഷം കിലോമീറ്റർ, 2019 മോഡൽ വണ്ടിയില്ല?
19 മോഡൽ.
എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
2,80,000 റുപ്യ കൊടുക്കും.
രണ്ട് എൺപത്.
രണ്ട് എൺപത്.
ഒരു
ഏകദേശം ഫുൾ ലോൺ, ഒരു പത്തോ ഇരുപതോ മുടക്ക്, അല്ലെങ്കിൽ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അപ്പോൾ ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു 5000-6000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഒന്നിൽ EMI നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
അതെ അതെ
ഇനി അടുത്ത ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് ടൊയോട്ടന്റെ എത്തിയോസ് ലിവ. കാരണം നമുക്ക് കുറഞ്ഞ മെയിൻ്റെനൻസും അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. നല്ലൊരു ഫാമിലിക്ക് ധൈര്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡൽ പെട്രോൾ ആണ്. വി ജി ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, ഒരു മൈലേജ് ഒരു 15-16ഒക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
Yes. അപ്പൊ നമുക്ക് പ്രവാസികളെ സംബന്ധിച്ചൊക്കെ നമുക്ക് വാഹനം നിർത്തിയിട്ട് പോകാനൊക്കെ ഉള്ളവരാണെങ്കിലും നമുക്ക് അത്യാവശ്യം മൈലേജും നല്ല സ്പേസും എന്നാൽ തീരെ മെയിൻ്റെനൻസും വരാത്തൊരു വാഹനമാണ് അല്ലേ? യെസ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
നമുക്ക് ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന്.
1,80,000 റുപ്യ കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടി, റീ വണ്ടി ഒന്നല്ല, ഒറിജിനൽ കേരള വണ്ടി.
ലിവ ആണ് നമുക്ക് Original Kerala വണ്ടി അല്ലേ?
owner, petrol. ഒറിജിനൽ കേരള.
വെറും ഒരു ലക്ഷം.
സിംഗിൾ ഓണർ വണ്ടി.
Single owner.
വെറും 1,80,000 റുപ്യ കൊടുക്കാം.
ഒന്ന് എൺപതിന് ലിവ, അത് ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ അതെ മാക്സിമം ചെയ്യാൻ പറ്റും, പറ്റണ പോലെയൊക്കെ ചെയ്തു കൊടുക്കും.
ലോൺ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും? ചെയ്തെടുക്കാം അല്ലേ? Yes. അടുത്ത ക്രെറ്റ നമുക്ക്.
സോൾഡാ.
ക്രെറ്റ സോൾഡ് ആണ്. ഇതാണ് ഹ്യുണ്ടായിന്റെ തന്നെ നമുക്കൊരു എലൈറ്റ് i20. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റ് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം ഇല്ലാന്ന് തന്നെ പറയാം. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ വണ്ടി.
മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇതൊരു ഏകദേശം 18-20 റേഞ്ചിലൊക്കെ.
ഇത് ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് സ്പോർട്സ് ആയിരുന്നു.
സ്പോർട്സില. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും സിക്സ് സിക്സ് ഗിയർ ആണ് വരുന്നത്. പക്ക സ്പോർട്ടിയാണ്. അതേപോലെ നമുക്ക് ബാക്ക് സൈഡിൽ AC went വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും നല്ല ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം. ടയേഴ്സും അത്യാവശ്യം ഒരു 90% തന്നെ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മോഡൽ പറഞ്ഞ ഏതായിരുന്നു?
ഇത് 2014 മോഡലുണ്ട്.
14 മോഡൽ അല്ലേ?
1,30,000 kilometre, second owner.
എത്ര രൂപ ചെയ്യാൻ പറ്റും?
കാര്യങ്ങളൊന്നുമില്ല.
എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് നമുക്ക് 4,45,000 റുപ്യ കൊടുക്കും.
4.45 അല്ലേ? ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു 4 വരെ ലോൺ ചെയ്യാൻ പറ്റും.
45 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
ആ, ഡീസൽ വണ്ടിയാണ്.
ഇനി അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ i20-ൽ വൈറ്റും അതേപോലെ ഈ ഒരു കളറുമാണ് അന്ന് ഇറങ്ങിയിരുന്നത് അല്ലേ?
ആ.
Yes, ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ തന്നെ.
ഡീസൽ തന്നെയാണ്.
2015 ആസ്റ്റാണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ടോപ്പ്. നേരത്തെ സ്പോർട്സ് ആണ്, ഇത് അതിലും ടോപ്പ്, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. ഇതിൽ നമുക്ക് ഒന്നുകൂടെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, keyless entry, auto climate control, AC, അങ്ങനെ നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീസലിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. 15 മോഡല്, കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഓടിയുള്ള 1,17,000 കിലോമീറ്റർ.
1.17-ലെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
17. ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് വരുന്നത്.
Yes, എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് 4.5 റുപ്യ കൊടുക്കാം.
4.5 റുപ്യക്ക് അല്ലേ?
ഇത് നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്. നല്ല customer full loan ചെയ്ത് കൊടുക്കാം, ചെറിയ ലോൺ ചെയ്ത് കൊടുക്കാം.
Full on, zero down payment തന്നെ നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ.
അതിന് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഇല്ല.
യെസ്. അടുത്ത നമുക്കൊരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 മോഡൽ ഡീസൽ, ഡീസലാണ്, VDI ആണ്.
ഡീസലാണ്, മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
ഉം.
നല്ല ഫാൻസി നമ്പർ.
14 15 രജിസ്ട്രേഷൻ ഉണ്ട്.
ഓക്കെ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്.
ആകെ
മൈലേജ് നമുക്ക് ഒരു 20-ഒക്കെ പ്രതീക്ഷിച്ചൂടെ?
20ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
യെസ്. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC, power steering, 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
reverse camera കാര്യങ്ങൾ.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ബോണ്ട് റീപ്ലേസ് ഉണ്ട്. വേറെ ഒന്നുമില്ല. നാല് ടയർ പുതിയതുണ്ട്.
ഓക്കെ, നാലും ഓക്കെ.
ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
Second ownership.
Okay, ഇത്രയും കാലമായിട്ട് നമുക്ക് 80,000 കിലോമീറ്റർ, 1 ലക്ഷത്തെ സർവീസുള്ള വണ്ടിയാണ് അല്ലേ?
80,000 കിലോമീറ്റർ ഓടി, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അപ്പൊ നമുക്ക് അത്രയും പക്കായിട്ട് പറയാം.
ഉം, ഉം.
സാധാരണ നമുക്ക് അത്രയും ലോ കിലോമീറ്റർ സ്വിഫ്റ്റ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പൊ 80,000 കിലോമീറ്റർ 15 രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റ് VDI എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 3,95,000 റുപ്യ കൊടുക്കാം.
3.95 അല്ലേ?
തൊണ്ണൂറ്റഞ്ച്.
അതിൽ നമുക്ക് മാക്സിമം ഒരു 19 രൂപയ്ക്ക്
മാക്സിമം ഒരു മൂന്ന് മൂന്ന് മൂന്നേകാലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത തവണ ഒരു ഒന്നുകൂടെ അതേ സെഗ്മെന്റിൽ മറ്റൊരു ഒന്നുകൂടെ ഒരു പൊളി വാഹനം നോക്കുന്നവർക്ക് ഇതാണ് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് മാരുതി സുസുക്കി ബലേനോ. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ നമുക്ക് day time running lamp, projector lamps, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2019 മോഡലാണ്. പെട്രോള് ഡെൽറ്റ വരുന്ന ഓപ്ഷൻ വരുന്നത്.
ഓക്കെ.
70,000 kilometre, second owner.
Interior ഒക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ ആണ്.
നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാണ്.
നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, നല്ല high quality leather seat covers കാര്യങ്ങൾ. പിന്നെ നമുക്കൊരു പക്ക പ്രീമിയം ലെവലിൽ ഒരു പുതിയൊരു വാഹനത്തിന്റെ ആ ഒരു ഫീൽ ഇപ്പോഴും കിട്ടുന്നുണ്ട് അല്ലേ? അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു വാഹനമാണ്. കിലോമീറ്റർ എത്രയായിരുന്നു ഇത്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
യെസ്. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second ownership.
Second owner അല്ലേ? നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 5,65,000 റുപ്യ കൊടുക്കാം.
5.65 അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
19. ഇതിപ്പോ അഞ്ച് അഞ്ച് അഞ്ചേകാലം വരെ ലോൺ, ഒരു 50 റുപ്യ കൊടുക്കൽ ബാക്കി നമുക്ക്.
ലോൺ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
ഉം.
അടുത്തൊരു സെമി പ്രീമിയം വെഹിക്കിൾ ആണ്. അത്യാവശ്യം വലിയൊരു വാഹനം. എന്നാൽ മൈലേജ് നോക്കുകയാണെങ്കിൽ ഒരു 20 വരെ മൈലേജ് ഒക്കെ കിട്ടുന്ന, അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു ടൊയോട്ട കൊറോള. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്. അപ്പൊ ഇത്രയും വലിയൊരു വാഹനമാണെങ്കിലും ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജ് തന്നെയാണ് അല്ലേ? ഒരു 18-20 മൈലേജ് കിട്ടും.
ഉം.
ഇന്റീരിയർ ഒക്കെ നോക്കി LCD screen കാര്യങ്ങൾ, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഓൾട്ടിസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
അതെ അതെ. ഇത് 2015 മോഡലാണ്, ഡീസലുണ്ട്.
1.27 ഓടിക്കുന്ന തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്?
നമുക്ക് 6,85,000 റുപ്യ കൊടുക്കും.
6.85-ല്ലേ?
85.
ലോൺ എത്ര?
കാര്യങ്ങളൊന്നുമില്ല.
ലോണ്?
ലോൺ ഏകദേശം ആറൊക്കെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ. ഇത് ഒറിജിനൽ കേരളമാണ് വണ്ടി വരുന്നത്?
അല്ല, ഇത് റീ ആണ്.
റീ ആണല്ലേ? പക്ഷെ നമുക്കൊരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ക്വാളിറ്റി അല്ല, ക്വാളിറ്റി.
ഉള്ള വണ്ടിയാണ്. മാക്സിമം നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം, മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
അതെ.
അടുത്തൊരു വിന്റേജ് ലെവലിൽ ഇത്രയും കാലമായിട്ട് നമുക്ക് സിംഗിൾ ഓൺഷിപ്പിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വാഹനമാണ് അല്ലേ?
ഇപ്പൊ സെക്കൻഡ് ഓണർ നമ്മളെ പേരിലാണ്.
ഇപ്പൊ നിലവിൽ ഷോറൂമിന്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട് അല്ലേ? നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കിടിലം പ്രീമിയർ പത്മിനി. ഡീസൽ വണ്ടി അല്ലേ ഇത്?
ഡീസൽ വണ്ടി. പുതിയ പേപ്പർ എടുത്താണ് കൊടുക്കും കേട്ടോ പാർട്ടിക്ക്.
യെസ്, അതായത്
5 കൊല്ലത്തെ പേപ്പർ ഇപ്പൊ നമ്മൾ ടാക്സ് അടച്ച് ഇനി റിന്യൂവൽ എടുത്താണ് കൊടുക്കും. റിന്യൂവൽ ജനുവരി, ഇപ്പൊ ഈ മാസം റിന്യൂവൽ ഉണ്ട്. അപ്പൊ നമ്മൾ എടുത്തിട്ടാണ് പാർട്ടി കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ പുതിയൊരു പേപ്പർ കാര്യങ്ങളൊക്കെ ഓക്കെ, അപ്പൊ ഇത്രയും കാലമായിട്ട് ഇതുവരെ സിംഗിൾ ഓൺഷിപ്പ് ആയിരുന്നു.
5 വർഷത്തിന് ഫുൾ പേപ്പർ.
ഇപ്പൊ ഷോറൂമിന്റെ പേരിലേക്ക് മാറ്റിയ വണ്ടിയാണ്. അപ്പൊ ഒരു പ്രീമിയം ലെവലിൽ അത്യാവശ്യം നല്ല ഒരു വാഹനം, ഒരു വിന്റേജ് ലെവലിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
1,95,000 റുപ്യ കൊടുക്കും.
പുതിയ 5 വർഷത്തെ പേപ്പർ പേപ്പർ എല്ലാം പക്കാക്കിയിട്ടുള്ള പ്രൈസ് ആണ്.
വർഷത്തെ അതെ. 1.95.
ഒന്ന് നമുക്ക് ഇത് നമുക്കൊരു അടിപൊളി ഇനോവ വരുന്നുണ്ട്. ഇന്നോവ നമുക്ക് ടൈപ്പ് ഫോർ ആണ് വരുന്നത്. അതേപോലെ നമ്മുടെ ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഡീക്രോം ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് KL 53 Perinthalmanna registration ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡല്.
2014 അല്ലേ? ഇന്റീരിയർ ഒക്കെ നോക്കി, നല്ല ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ, എയർ ബാഗ്സ് വരുന്നുണ്ട്. നല്ല high quality leather seat covers, 8 seater ആണ് വരുന്നത്. റൂഫ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫുൾ ബ്ലാക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. അതർ സ്റ്റേറ്റ് നമ്പർ ആക്കിയതല്ലേ? അതർ സ്റ്റേറ്റ് നമ്പർ ആക്കിയതാണ് അല്ലേ?
നമ്പർ ആക്കിയ വണ്ടി.
പക്ഷെ നമുക്ക് ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? Yes, എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 7.25 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
ഏ കാലല്ലേ?
എന്തെങ്കിലുമൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഒരു ഒരു ലക്ഷം തൊണ്ണൂറ്
ആ, 1 ലക്ഷം 90 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റൂല. എഗെയിൻ വീണ്ടും നമുക്കൊരു ബലേനോ തന്നെയാണ്. ഒരു കിടിലൻ സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 16 രജിസ്ട്രേഷൻ വണ്ടി.
2016 രജിസ്ട്രേഷൻ അല്ലേ? ഡീസലാണോ അതോ പെട്രോൾ ആണോ?
ഡീസൽ അല്ല, പെട്രോൾ ആണ്. ഡെൽറ്റ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് അല്ലേ? അപ്പൊ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അതൊരു ബഡ്ജറ്റ് പ്രൈസിന് അല്ലേ?
അതെ, ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റില്ല. യെസ്, അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാല് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
4.75 ലക്ഷം.
ഇന്റീരിയർ ഒക്കെ നോക്കി, നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. നല്ല high quality leather seat covers കാര്യങ്ങൾ. അത് നമുക്ക് CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു വാഹനമാണ്. എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്.
നാല് ടയറും പുത്തൻ ടയർ.
നാലും പുതിയ ടയേഴ്സ് ആണ് വരുന്നത് അല്ലേ? അപ്പൊ ഒരു ഫുൾ ഓൺ ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. പ്രൈസ് നമ്മൾ പറഞ്ഞത്?
പൈസ നമുക്ക് 4.75 ലക്ഷം റുപ്യ.
നാലേ മുക്കാല്, ബെസ്റ്റ് പ്രൈസിന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി.
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അത്ര 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല. അതും ഫുൾ ഓണിലല്ല.
അഗൈൻ വീണ്ടും നമുക്കൊരു സബോമീറ്റർ SUV ആണ്. ഹുണ്ടായുടെ വെന്യൂ ആണ്. അതും നല്ല അടിപൊളി കളർ. ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയത് ഈ ഒരു കളർ കൂടിയായിരുന്നു. KL 27 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡലിലെ പെട്രോൾ വണ്ടിയാണ്.
സോ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
1.2 കാപ്പ എഞ്ചിൻ. അതെ, മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കണം.
ഓക്കെ, അത്യാവശ്യം ഒരു 15-16 മൈലേജ് കിട്ടും. ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, റിയറിൽ നമുക്ക് AC vent വരുന്നുണ്ട്.
ആ, കിട്ടും കിട്ടും കിട്ടും. അതെ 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 അതെ. ഉം, ഉം.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അതെ അതെ. ഇത് 21 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ കൂടിയാണ് വാഹനം വരുന്നത് അല്ലേ?
അതെ അതെ, 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിൾ ആണ്,
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പിൽ.
സിംഗിൾ ഓൺഷിപ്പ് ആണ്.
അതെ അതെ, ആ.
വെറും 27,000 കിലോമീറ്റർ, അതും 2022 മോഡൽ വണ്ടി അല്ലേ?
ഉം. അതെ അതെ.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഒരു വാഹനം?
ഇത് നമുക്കൊരു 7.25 ലക്ഷം റുപ്യ കൊടുക്കും.
ഏകാല്. ഏകദേശം ലോണൊക്കെ എത്ര?
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം. വെറും 27,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, കൊടുക്കാം. അതെ അതെ. റേറ്റ്.
നമ്മൾ വീണ്ടും ഒരു ബലേനോ തന്നെയാണ് വരുന്നത്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. KL 79 ആണ് രജിസ്ട്രേഷന്. വൈറ്റ് ഫിനിഷിംഗ് ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ.
ഇരുപത്തി 2021 മോഡൽ കേട്ടോ.
ഒന്ന് മോഡൽ.
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല അടിപൊളി സ്പേഷ്യസ് ആണ്. ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ, നല്ല high quality leather seat covers കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. Yes. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ, 89.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
അത്യാവശ്യം നമുക്ക് മൈലേജ് നോക്കുകയാണെങ്കിൽ ലോങ് ഡ്രൈവിൽ ഒരു 18-ന്റെ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്.
ആ, അതെ അതെ, എല്ലാം കിട്ടും വണ്ടിയാണ്. ഉം.
പിന്നെ പ്രൊജക്ടർ ലാംപ്സ്, അതേപോലെ ഡേ ടൈം റണ്ണിങ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം, അതെ അതെ.
Yes. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 4,95,000 റുപ്യ കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ചില്ലേ?
തൊണ്ണൂറ്റി ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ആ, അതെ.
അപ്പൊ ഇതും നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഉണ്ടാവും കേട്ടോ.
ശരി.
ചെറിയൊരു ബഡ്ജറ്റ് എന്നാൽ വലിയൊരു ഫാമിലിക്ക് ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് ഒരു ഓൾട്ടോന്റെ ഒക്കെ പ്രൈസിന് കൊണ്ടാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വാഹനം അല്ലേ?
അതെ അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2015 മോഡലുണ്ട്.
2015 നിസാന്റെ സെയിം ബ്രാൻഡ് തന്നെയാണ്, സബ് ബ്രാൻഡായ ഡാറ്റ്സന്റെ വണ്ടിയാണ്.
ആ ആ. അതെ അതെ.
ഗോ പ്ലസ് ആണ്, പെട്രോൾ ആണ്. സോ നമുക്ക് മൈലേജ് അത്യാവശ്യം ഒരു 17ഒക്കെ മൈലേജും കിട്ടും. മെയിൻ്റെനൻസ് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന ഒരു സെവൻ സീറ്റർ വാഹനം.
സെവൻ സീറ്റ് വാങ്ങും.
വാഹനം അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാല് ടയർ പുത്തൻ ടയർ, ഫ്രഷ് ടയർ, നാല് ടയർ.
നാല് ടയറും പുതിയ പുത്തൻ ടയേഴ്സ് ആണ്.
അതെ അതെ.
AC, power steering, music system കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടിയാണ്.
എല്ലാം വരും.
അപ്പൊ നാല് ടയറും പുതിയതാണ്. മെയിൻ്റെനൻസ് കുറവുള്ള ചെറിയ ബഡ്ജറ്റിലുള്ള സെവൻ സീറ്റർ. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ വാഹനം?
അതെ. ഇത് നമുക്ക് 2,10,000 റുപ്യ കൊടുക്കാം. രണ്ടേ പത്തിന്.
രണ്ട് പത്തിന് ഒരു ഓൾട്ടോ വാങ്ങുന്ന പ്രൈസിന് സെവൻ സീറ്റർ ഇല്ല.
ആ. അതെ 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 അതെ.
ലോൺ എത്ര? ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോണ് കസ്റ്റമർക്ക് അനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റും.
മാക്സിമം ചെയ്യാൻ പറ്റും, ചെറിയ ഡൗൺ പേയ്മെന്റ് ഇല്ലെങ്കിൽ ഇല്ല.
അതെ അതെ, കസ്റ്റമർക്ക് അനുസരിച്ച്. അതെ അതെ.
യെസ്, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇവിടെ 80,000 kilometre ഓടി.
80,000 kilometre. Ownership single owner അല്ലേ?
Single owner. Single owner.
Yes. അടുത്ത് വീണ്ടും നമുക്കൊരു ഇന്നോവയാണ്. നേരത്തെ നമ്മൾ ഗ്രേ ഫിനിഷിംഗ് പരിചയപ്പെട്ടിരുന്നു, ഇത് സിൽവർ ഫിനിഷിംഗ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2014 മോഡൽ വി ആണ് ഓപ്ഷൻ വരുന്നത്.
യെസ്, 2014 V type four original തന്നെ അല്ലേ?
V. അതെ അതെ അതെ.
യെസ്, അത് വി ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് കമ്പനി അലോയ്സ്, സ്കേട്ടിങ്, ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിഡില ഇന്റീരിയർ ആണ്. അത്യാവശ്യം നമുക്ക് വെൽ മെയിൻറ്റൈൻ ആണ്. Steering mounted controls, two side air bag, hand rest, അങ്ങനെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് കേരള വാഹനമാണോ അതോ സ്റ്റേറ്റ് ആണോ വരുന്നത്?
അല്ല, അത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീവണ്ടിയാണ് അല്ലേ?
അതെ അതെ
നമ്മൾ കേരള വാഹനത്തിന്റെ ക്വാളിറ്റി പറയാൻ പറ്റുന്ന വണ്ടിയാണ് അല്ലേ? എസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ് ഓടിയിട്ടുള്ളത്?
അതെ അതെ അതെ. ഇത് 1.67 ഓടിയിട്ടുണ്ട്.
1.60. എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് 7.25-ന് കൊടുക്കാം.
ഏകാലം അല്ലേ? ഒരു 90 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
യെസ്. അടുത്തതാണ് ഓട്ടോമാറ്റിക് സെഗ്മെന്റുകൾ നോക്കുന്നവർക്ക് ഇതാണ് ഓൾട്ടോ. അതൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് ആണ്.
ഓൾട്ടോ കേട്ടോ.
എന്നാൽ മൈലേജിന് മൈലേജും നല്ല പെർഫോമൻസും നല്ല കംഫർട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി വാഹനമാണ് ഓൾട്ടോ കേട്ടണ്. നല്ല അടിപൊളി കളറുമാണ്, നല്ല ഫാൻസി നമ്പർ. അത്യാവശ്യം നമുക്ക് ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2015 മോഡൽ വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർ, 99,000 കിലോമീറ്റർ.
Yes, എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 2,85,000 റുപ്യ കൊടുക്കാം.
2.85 കേട്ടോ. മാക്സിമം ഒരു 50 രൂപയ്ക്ക് ഫുൾ ഓൺ തന്നെ ഒരു ചെറിയ ബഡ്ജറ്റുള്ള ഓട്ടോമാറ്റിക് ഇല്ല.
ഏകദേശം ഫുൾ ലോൺ തന്നെ കൊടുക്കാം. നല്ല കസ്റ്റമറാണ്. ആ ആ ചെറിയൊരു ബഡ്ജറ്റിലെ ഓട്ടോമാറ്റിക്.
യെസ്, അടുത്ത വീണ്ടും നമുക്ക് നമ്മുടെ വൈറ്റ് ഫിനിഷിങ്ങിൽ ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ്. അപ്പൊ അതിന്റെ രണ്ട് കളർ ഓപ്ഷൻ ഉണ്ട്. വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ് ഉണ്ട്. ഇനി അതല്ല ഓറഞ്ച് ഒരു വെറൈറ്റി കളർ വേണമെന്നുള്ളത് അതുമുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2016 മോഡലുണ്ട്.
16 മോഡൽ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.30 ഓടിയിട്ടുണ്ട്.
1.30 അല്ലേ?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്കത് 2.95-ന് കൊടുക്കാം.
2.90. ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ ഏകദേശം ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമർക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. സിംഗിൾ ഓൺഷിപ്പ് ആണ്, ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഇല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ. ആ ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടി.
യെസ്, ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക് തന്നെ. സെലേരിയോ 2018 മോഡലുണ്ട്.
സെലറി ഓട്ടോമാറ്റിക് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2018 model petrol, 2018 model,
18 model, single owner തന്നെ വരുന്നത്.
സിംഗിൾ ഓണർ ZXI ഉണ്ട്.
ZX ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കിൽ പല സെഗ്മെന്റുകൾ നമുക്കുണ്ട് കേട്ടോ.
ആ,
യെസ്, ഇതേ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 93,000 കിലോമീറ്റർ.
എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
ഇത് നമുക്കൊരു 3.95-ന് കൊടുക്കാം.
3.90. ചെറിയ പ്രൈസിന് തന്നെ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ. ആ ലോൺ ഏകദേശം ഫുൾ ലോണിന് ഏകദേശം ചെയ്യാൻ പറ്റും.
മാക്സിമം ഒരു 10 ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എഗെയിൻ നമുക്ക് തവണ ഒരു ബൈക്കിന്റെ EMIയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇയോൺ. ഇത് എങ്ങനെയായിരുന്നു പ്രൈസ് വരുന്നത്?
അയ്യോ, ഇത് 1,20,000 റുപ്യ കൊടുക്കാം.
1.20-ന് കേട്ടോ. ചെറിയൊരു ബൈക്കിന്റെ പ്രൈസിന് നമുക്ക് ഇതാവണു നല്ലൊരു അടിപൊളി വാഹനം കൊണ്ടാ.
ആ അതെ അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2013 മോഡലുണ്ട്.
2013,
1,30,000 kilometre, third owner.
third owner, AC power steering ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ.
നമുക്ക് ചെറിയൊരു ബഡ്ജറ്റ് നല്ലൊരു അത്യാവശ്യം കംഫർട്ടുള്ള ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു 3000-4000 രൂപ EMI ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. മാക്സിമം ലോണും ചെയ്യാം.
ആ അതെ അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്, മിനി SUV എന്നാൽ മൈലേജിന് മൈലേജും കംഫർട്ടിന് കംഫർട്ട് നോക്കുന്നവർക്ക് ഏകദേശം 18-20 മൈലേജ് കിട്ടുന്ന ഒരു മഹീന്ദ്ര KUV 100. അങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡൽ വണ്ടി, 2016, സോറി, 2016 ഡീസൽ, 99,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
യെസ്, എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഏകദേശം 2,75,000 റുപ്യ കൊടുക്കും. ആ അതെ, അത് ഏകദേശം ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
2.75-ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? യെസ്, അടുത്തതാണ് വീണ്ടും നമുക്ക് ചെറിയൊരു ബഡ്ജറ്റ് വാഹനം നോക്കുന്നവർക്ക് ഒരു ഇയോൺ വരുന്നുണ്ട്.
ഫുൾ ലോൺ.
ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ മാഗ്നയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
AC power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്. ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇന്ത്യ സൈഡാണ്.
96,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
ഓക്കെ, എത്ര പേ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്കൊരു ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഒരു 14,000 രൂപയ്ക്ക് ഒരു മാസം മാറ്റിയൊക്കെയാണെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകും ചെയ്യാലോ.
അതെ അതെ ഒരു ഏകദേശം ഒന്നേ മുക്കാല് ലോണും കിട്ടും.
ലോൺ കിട്ടും.
ഒന്നേ മുക്കാൽ ലോൺ.
10-15 റുപ്യന്റെ വണ്ടി.
ഒറ്റ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
Yes, അത്രയും ക്വാളിറ്റി നമുക്ക് ഉറപ്പാണ് വരുന്ന റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
അതെ, quality. അതെ.
ഓഫർ പ്രൈസ് കേട്ടോ. അത് ചെറിയൊരു ബഡ്ജറ്റിന്റെ ഒരു സാൻട്രോ എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 99,000 റുപ്യ കൊടുക്കാം. 2011 മോഡലുണ്ട്.
2011 മോഡൽ കേട്ടോ. അടുത്ത് നമ്മളൊരു നല്ലൊരു ഫാമിലിക്ക് ലിവ പോലെയൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഹോണ്ടയുടെ അമേസ്. കാരണം അത്യാവശ്യം നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന ഒരു വാഹനമാണ്. പെട്രോൾ ഏകദേശം ഒരു 16-17 മൈലേജും കിട്ടുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2020 മോഡൽ, 21 രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് എല്ലാം വരുന്ന ലോ മെയിൻ്റനൻസ് വരുന്ന ഒരു വണ്ടിയാണ് അല്ലേ? എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു
ഇത് നമുക്ക് 5,20,000 റുപ്യ കൊടുക്കാം.
5.20 അല്ലേ? പക്ഷെ ലോണ്?
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം അല്ലേ? അടുത്ത് വീണ്ടും നമ്മളൊരു എത്തിയോസ് ലിവ തന്നെയാണ് വരുന്നത്. അല്ല, GD ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
2012 മോഡൽ അല്ലേ? ഒറിജിനൽ കേരളാണോ റീവണ്ടിയാണോ?
Original Kerala, second owner.
Original Kerala, second owner, Android system കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് 2012 പ്ലാറ്റിനം ടൈപ്പിലേക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? Yes, എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പത്തി ഒമ്പതിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തൊമ്പതിന് അല്ലേ? ഒരു 19 രൂപയ്ക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ അതെ.
യെസ്. ആ ഫ്രണ്ട്സ്, നമ്മളിന്നുണ്ടായിരുന്നത് ദോസ്തിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര സ്കൂൾ പടിയാണ്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ പെരിന്തൽമണ്ണക്കും മലപ്പുറത്തിന് ഇടയിലായിട്ടാണ് ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ആ മാക്സിമം നമുക്ക് പ്രൈസ് ഒക്കെ കുറച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും അല്ലെ? വന്ന് ഇഷ്ടപ്പെട്ട ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ ഇഷ്ടപ്പെട്ട ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുകയും കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ട്രാക്കിന്റെ മാക്സിമം ഫുൾ ഓൺ ഒത്തിരി വാഹനങ്ങളുണ്ട്.
ഒരുപാട് വണ്ടികൾ നമ്മളടുത്തുണ്ട്.
ഉണ്ട്. അപ്പോൾ ഏത് വാഹനങ്ങൾക്ക് വേണമെങ്കിലും ഏത് ബഡ്ജറ്റിൽ വാഹനങ്ങളിൽ നിന്ന് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളി. നമുക്ക് ക്വാളിറ്റി അത്രയും അഷ്യൂർ ചെയ്യുന്ന ഒരു കിഡ്ലൻ ഷോറൂമാണ്. ധൈര്യമായിട്ട് ഒരു ടെൻഷൻ ഇല്ലാതെ വാഹനം ഇവിടുന്ന് വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അസ്രഫ് സൈനിങ് ഓഫ്.